ഡീസന്റ് ആയി നോക്കിയേട്ടാ.
എനിക്കൊരു വീഡിയോ കൊണ്ട് ഞാൻ വൈറലായി.
ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ടൈൽസിന് കാണിച്ചു വേണം കളക്ഷൻ കഴിയുണ്ടാവും. പിന്നെ അല്ല.
അല്ലേ ഇയ്യല്ലേ പറഞ്ഞേ?
എനിക്കറിയില്ലേ.
മറ്റേ ആരും എടുത്തില്ല. ഞാൻ പറഞ്ഞ ആരും എടുക്കാക്കി.
നിങ്ങളെന്താ ഒന്നും
ഞാൻ ആ അത് കാണൂല.
ആ അതൊക്കെ കാ- കാടൊക്കെ പൊക്കി വരുന്നത്.
എന്താ പണി? പോയില്ല. പോ- പോയാ മിൻസുരി അവിടെ എത്തിയാ?
ആര് പറയില്ല, ഞാൻ പറയട്ടെ. ആരാരും
ഒറ്റമുണ്ട എവിടെ സഹാന?
പറയണില്ല.
പാത്തുമ്മ,
അലുവ.
ഒറ്റമുണ്ട എവിടെ?
മറ്റേ കുനാഫല്ല, ഡ്രൈ ഫ്രൂട്ട്സിന്റെ.
ആ, അത് മറ്റേ കാരക്കന്റെ അലുവ.
നീ ഉണ്ടാക്കിയ
ഉം ആ അവിടുന്ന് വ്യത്യാസല്ലേ?
ഇത് തരിയുണ്ട്.
ഇത് തരി കസ്കസ് അല്ലമ്മ, അത് കസ്കസ്. ഒന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ.
നോക്ക്, മോക്ക് ചേളന്നൂർ ഇട്ട് ബി ബി എ.
ഉം. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് പോവാ.
നോക്ക്, ഇംഗ്ലീഷിന് പോയിട്ട് കാര്യമില്ല.
ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ടൈൽസിന് കാണിച്ചു വേണം കളക്ഷൻ കഴിയുണ്ടാവും. പിന്നെ അല്ല.
പറയ് പറയ് പറ.
ഏറ്റവും ചോദിച്ച് എങ്ങട്ടാ പോണേ, അങ്ങനെ വർത്തമാനം പറഞ്ഞേ.
ഉം. ഉം.
എന്തിനാ പഠിക്കണ വെച്ചപ്പോ ഇവളറിയാ എന്തിന് കെമിസ്ട്രി.
ഓക്കെ.
ഏതാ വിഷയം എന്ന് വെച്ചിട്ട് സബ്ജക്ട് ഏതാ വെച്ചപ്പോ കെമിസ്ട്രി.
അതാ
ഓലിങ്ങനെ ഏ ഞങ്ങളൊന്നും പഠിക്കാത്ത വിഷയം. ഏ
ആരാ പറ ആരാ പറഞ്ഞതെന്നും കൂടെ പറഞ്ഞു കൊടുക്കി. ഇയ്യല്ലേ ഇയ്യല്ലേ പറഞ്ഞേ? നോക്കട്ടെ, നീ കാണിച്ചുണ്ടാ നോക്കട്ടെ. എന്താണിത്? പോലീസോ? ഇതാരതാ? എന്റേതാ? തഹാന്റേതാ? ആ, ഓള് ഓള് ചാടിയോടും. ചുന്ദരി, ഓളൊറ്റക്ക് വിട്ടിട്ടല്ല.
ഞാനാ മുട്ടുന്ന ലിയ എപ്പതാ മക്കൾക്ക്.
ഇല്ല, ഓളൊറ്റക്ക് വിട്ടു. അച്ഛനെ വിട്ട്, അച്ഛനെ വിട്ട്, അച്ഛനെ വിട്ട്.
അച്ഛനെ അച്ഛനെ മുട്ടുമോളാ.
നേരത്തെ അയ്യാന്റെ മടിയിൽ ഇരുന്ന് മുട്ടീനു.
അച്ഛനെ മുട്ട്, അച്ഛനെ മുട്ട്, അച്ഛനെ മുട്ട്, അച്ഛനെ മുട്ട്.
അതാ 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 അത് ടാറ്റ.
അച്ഛനെങ്ങനെ?
ചാണാ മുട്ടേണം, പച്ചോറി വെക്കണം, കുട്ടിന്റെ കൈ കൊണ്ട് മാമാ മാമാ തിന്നേണോ. അടി അതൊക്കെ നമ്മളെ പാട്ടി.
നിങ്ങൾക്ക് ഇതാ ഇപ്പൊ
മറന്നുപോയി.
യണ്ടീന യണ്ടീന യണ്ടീന.
കള്ള കട്ടോണ്ടോയി. ജണ്ടീനോ ഇല്ല, ജണ്ടീനോ ഇല്ല, ജണ്ടീനോ ഇല്ല, ജണ്ടീനോ ഇല്ല, ജണ്ടീനോ ഇല്ല. ഇതിലേ പോയി പോയി കണ്ടീന, ഇതിലേ പോയി പോയി ചിരിക്കണ്ടോ?
ചമ്മി പോയി. ഇതെന്ത് ഇതെന്ത് അലക്കായി പറയണത്?
ഞാൻ ഉത്തരവാദിയല്ലേ? ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ.
അതാരാണ്? അതാരാണ്?
ഓനെ കാണുന്നില്ല.
എന്റെ തന്തപ്പുടിയതാ.
നിക്ക് താത്ത വിട്.
ആരത്?
ഓ ഓ ഓ കരിയോ കരിയോ.
കൈ അങ്ങനെ പിടിച്ചേ. അന്നെ വാ- അനക്ക് വാവനെ വേണ്ട.
സൗണ്ട് ഇല്ല.
ഇതാ.
മൂന്നഞ്ച്.
ഇതിനോട് ഇങ്ങോട്ട് മാറാനേ.
അടക്കേ അടക്ക് വർത്താനം പറ.
അതല്ല എന്നെ വിളിച്ച് എന്താ വിളിച്ച്?
ഇവിടെ സൗണ്ട് എങ്ങനെ പോയി?
സ്കൂളിൽ.
ഞാൻ വരൂല.
തുള്ളുണ്ട് തുള്ളുണ്ട്. നിങ്ങള് പിടിച്ചു വെച്ചിട്ടാ, നിങ്ങള് പിടിച്ചു വെച്ചിട്ടാ.
മുടി എപ്പോഴാ വെച്ചേ?
രണ്ടാഴ്ചയായി.
ചിഞ്ചി ചിഞ്ചി. എന്ത് എന്താ ഈ മുണ്ടാണ്ടായി പോയി അപ്പ? ഓ, കഴിഞ്ഞ പ്രാവശ്യോ കഴിഞ്ഞ പ്രാവശ്യോ രണ്ട് അടി ഉണ്ടാക്കിയ ആൾക്കാർ ഇപ്പൊ യൂട്യൂബിൽ ഇടണെന്ന് പറഞ്ഞാണ്ട് മുണ്ടാതെ ഡീസന്റ് ആയി നോക്കിയട്ടാ.
ഒരു വീഡിയോ കൊണ്ട് ഞാൻ വൈറലായി.
അതാരാണ്? അതാരാ? അഞ്ഞാരം ഇങ്ങോട്ട് വരാനുള്ളേ? ആര്? അങ്ങോട്ടാ. കുഞ്ഞാത്താ, ഞാൻ ഓഫാക്കിയിടോ. ഓ ഓ ഓ വൈറലാവൂന്ന് മേടിച്ചിട്ടാ.
എടി, എന്റെ കുട്ടിക്ക് ചെരുപ്പ് മാറിക്കാൻ പറ.
ഫ്രോഗ് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്ക്. തവള തവള. മിസ് ആ പോ- പോയി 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 പോയി.
പന്ത്രണ്ടാവും.
ഏ ആ ഒന്നിച്ചങ്ങോട്ട് ഇട്ടു. എന്നാ
അങ്ങനല്ലടോ.
ഒരു മന്തിന്റെ കവർ മുറിച്ചതാ പോയി.
കത്തി കത്തിയാണോ? കത്തി കത്തി അല്ലേ?
ഇജ്ജ് ഇട്. അയ്യോ,
കയ്യിലെന്നാ?
കയ്യിലില്ല. കീറാത്ത പിടിയില്ല. വേണ്ട. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കീറല്ല, അത് കീറല്ലേ. ഇത് ഇതെല്ലാവർക്കും കൂടെ ഉള്ളതുണ്ടല്ലോ. എവിടെ വേറെ ഉണ്ട്? ഇതെന്താ കുഞ്ഞാത്തത്?
കുഞ്ഞാത്ത തിന്ന എല്ലാണ് അത് കാണിച്ചു.
ഇതെന്താ ഇത്? ഏ ഈ ഒരു ഒരാളെ തിന്നത്.
ആ കുഞ്ഞാത്ത തിന്ന എല്ലാണ്, ആർക്കും കൊടുക്കാതെ ഒറ്റക്ക് തിന്നിക്ക.
കുഞ്ഞാത്ത അങ്ങനെ തിന്നുന്നുള്ള എല്ലാവർക്കും നല്ല നിച്ചുണ്ട്.
എന്താ?
കുഞ്ഞാത്ത പ- പഴയ കുഞ്ഞാത്ത
തിന്ന് കണ്ടല്ലോ ഇപ്പൊ.
മന്തി ഞങ്ങക്ക്.
ഉമ്മച്ചി കൊണ്ടുവന്നാലോ ഉമ്മർക്ക് എന്തും ചെയ്യാതെ ജീവിച്ചാലും നിൽക്കുമോ?
അപ്പൊ ഇയാള് പറഞ്ഞ എന്താ അറിയോ?
നമ്മളെ കാണിക്കുന്നില്ല.